സംവിധായകനിലേക്ക് എത്തിച്ചേർന്നു. എ ജെ വർഗീസ് അടികടയിൽ വലിയ ഫാൻ ബേസ് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ അവർ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാവുമോ എന്ന്. അപ്പോൾ എന്തായാലും ആ ഭാഗം ഉണ്ടാവുമോ എന്ന് വർഗീസ് ഇന്ന് നമ്മളെ നമ്മുടെ ഡയറക്ടർ എ ജെ വർഗീസ് ആണ്. Gentlemen, after Adi Kappiyare Koottamani and Uriyadi, next Adi is getting ready. ഏതാണ് ഈ അടി എന്ന് ഈ വേദിയിൽ റിവീൽ ചെയ്യാൻ പോവുകയാണ്. ഇതിലെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. മലയാളത്തിൽ പ്രിയപ്പെട്ട താരങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന തൃശ്ശൂരിന്റെ, തൃശ്ശൂർ പൂരങ്ങളുടെ അഭിമാനമായ ആനകളുടെ പ്രതീകമായ ഒരു ആന കൂടി ഈ സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ആനകളിലെ സെലിബ്രിറ്റി ആക്ടർ പുതുപ്പള്ളി സാധു. പുതുപ്പള്ളി സാധു എന്ന് Definitely ആ introduction ഈ സിനിമ ഒരു പ്ലീസ് ആവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. So many pictures ആണ് ചെയ്യുന്നത്. മലയാളത്തിലെ movie. Adinasahm vellapokkam തന്നെയാണ്. Thank you so much for coming for joining us here for the launch of the movie. Shobhana ചേച്ചിക്ക് നല്ലൊരു കൈ കൊടുക്കാം. Thank you so much for being here. Can we give her a loud പ്രതീക്ഷിക്കാം. അടികപ്പ്യാരെ കൂട്ടമണി ഉറിയടിക്ക് ശേഷം ഇതാ വർഗീസ് നമുക്ക് വേണ്ടി സൂര്യഭാരതി ക്രിയേഷൻസിന്റെ പ്രൊഡക്ഷൻസിൽ മനോജ് വലിയ രീതിയിൽ കലാരൂപങ്ങൾ ആസ്വദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മനോജ് കുമാർ സാർ എന്ന് ഞാൻ അറിയിക്കട്ടെ. Thank you so much.
നല്ല ഗംഭീര ട്രാഫിക്കിൽ പെട്ടുപോയി, അതാണ് കുറച്ച് വൈകിപ്പോയത്. ആഹ് പക്ഷേ ആഹ് ഒരുപാട് ആർട്ടിസ്റ്റുകളും ഒരുപാട് പ്രമുഖ ഗസ്റ്റുകളൊക്കെ ഉള്ളൊരു വലിയ സദസ്സായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ക്യാച്ചപ്പ് ചെയ്ത് പൊക്കോളും എന്നുള്ളൊരു ആശ്വാസത്തിൽ ഞാനിങ്ങനെ ഓരോ മിനിറ്റും നോക്കി നോക്കി ഓടി വന്നോണ്ടിരിക്കുകയായിരുന്നു. ആഹ് എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. സ്വർണമുഖി ജ്വല്ലേഴ്സിനെ കുറിച്ചാണെങ്കിൽ ഇനിയും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. എല്ലാം ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ. അനൗൺസ് ചെയ്യപ്പെട്ട ആ, സിനിമയ്ക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അടിപൊളി. ആ, ഇങ്ങനെ ഒരു പ്രസന്റേഷൻ വഴി ഉള്ളൊരു സിനിമ അനൗൺസ് ചെയ്യുന്നത് ആണോ? ഓ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് അങ്ങ- അങ്ങനെ ഒരു കാര്യം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അപ്പോ എന്റെ എല്ലാ ആശംസകളും ഈ.